ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥയാണ് എന്ന് പരിഹസിച്ച ട്രംപിന് മുന്നിലേക്ക് IMF പുറത്തുവിട്ട ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി ട്രംപിന്റെ പരാമർശങ്ങളെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയായ പീയൂഷ് ഗോയൽ. ഇന്ത്യയും റഷ്യയും നിർജീവ സമ്പദ് വ്യവസ്ഥകളെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എത്രത്തോളമാണ് അല്ലെങ്കിൽ എത്ര ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു എന്നത് ഈ കണക്കുകൾ സൂചിപ്പിക്കുമെന്നാണ് അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്ത്യ ലോകത്തിലെ 11ാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് 5ാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് വളർന്നു വരികയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറുകയാണ് ഇന്ത്യ. കർഷകർ, അതുപോലെ തന്നെ മറ്റു വ്യവസായികൾ എന്നിവയെല്ലാം തന്നെ കഠിനാധ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വളർച്ച ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. ആഗോള സ്ഥാപനങ്ങളും സാമ്പത്തിക വിദഗ്ധരും ഇന്ത്യ ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ഒരു മികച്ച ഇടമാണ് എന്നാണ് കണക്കാക്കുന്നത്. കർഷകർ, തൊഴിലാളികൾ, സംരംഭകർ, വ്യവസായികൾ, കയറ്റുമതിക്കാർ, അതുപോലെ മറ്റ് വ്യാവസായിക മേഖലയിലെ പങ്കാളികൾ എന്നിവയുടെ ഒരു ക്ഷേമം അത് സംരക്ഷിക്കുന്നതിനാണ് സർക്കാർ അതീവ മുൻഗണന നൽകുന്നത്. ദേശീയ താല്പര്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും നമ്മൾ സ്വീകരിക്കുമെന്നും പീയൂഷ് ഗോയൽ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുകയാണ്. അദ്ദേഹം ഇതിനു മുൻപ് ലോക്സഭയിൽ അദ്ദേഹം സംസാരിക്കുന്ന വേളയിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇതിന് പിന്നാലെയാണിപ്പോൾ എക്സിലൂടെ ചില കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ട്രംപിന് നേരെ പരിഹാസം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന ഇന്ത്യയുടെ സ്ഥാനം വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ് IMF പുറത്തുവിട്ട് കണക്കുകളിലൂടെ തന്നെ. ഏപ്രിൽ മാസത്തെ പ്രവചനത്തിൽ അത് പ്രതീക്ഷിച്ചതിലും അനുകൂലമായ ബാഹ്യ അന്തരീക്ഷമാണ് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കാരണമായി തന്നെ IMF വ്യക്തമാക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കലണ്ടർ വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ പ്രവചനങ്ങൾ. സാമ്പത്തിക വർഷത്തെ ഡാറ്റ അടിസ്ഥാനമാക്കി ഇന്ത്യയുടെ വളർച്ചാ പ്രവചനങ്ങൾ 2025-ൽ 6.7 ശതമാനവും 2026-ൽ 6.4 ശതമാനമാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ടാരിഫുകൾ, ദുർബലമായ US dollar, മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി എന്നിവ കാരണം പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ ആഘാതങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. IMF 2025 ആഗോള വളർച്ചാ പ്രവചനം 3.0 ശതമാനവും 2026-ലേക്ക് വരുമ്പോൾ 3.1 ശതമാനവുമായി ഉയരുകയാണ് ചെയ്യുന്നത്. 2025-ൽ ചൈനയ്ക്ക് 4.8 ശതമാനവും 2026-ലേക്ക് വരുമ്പോൾ 4.2 ശതമാനവും വളർച്ച കൈവരിക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അതേസമയം US-ലാകട്ടെ 2025-ൽ 1.9 ശതമാനവും 2026-ലേക്ക് വരുമ്പോൾ 2 ശതമാനവും എന്നിങ്ങനെ വളർച്ചാ നിരക്കുകൾ കൈവരിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവെക്കപ്പെടുന്നുണ്ട്.
അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനകൾ ഇന്ത്യയുടെ വ്യാപാര പ്രതിരോധ നയങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും എന്നത് തന്നെയാണ് പറയുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനവും റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളുമാണ് ഈ വാദങ്ങളുടെ പ്രധാന കാരണം. അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ നടത്തിയ ഒരു പരാമർശത്തിൽ ഇന്ത്യക്ക് അവരുടെ മരിച്ച സമ്പദ് വ്യവസ്ഥയേക്കാൾ ഒരുമിച്ച് താഴ്ത്താമെന്ന റെഡ് എക്കണോമി പരാമർശം ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശരിക്കും മരിച്ചോ എന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചും ട്രംപിന്റെ, അതായത് ട്രംപിന് ഉത്തരമില്ലെങ്കിൽ പോലും അമേരിക്കയിലെ പ്രമുഖ AI സംവിധാനങ്ങൾക്ക് വ്യക്തമായ മറുപടി തന്നെ നൽകാൻ സാധിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ട്രംപിന്റെ അവകാശവാദം ഇന്ത്യൻ ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്താനുള്ള വ്യാപാരമായ പ്രഖ്യാപനവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ തന്നെ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമുകളുടെ ഈ നിർണായക പ്രതികരണം വലിയ രീതിയിൽ ഇപ്പോൾ ഇന്ത്യൻ വിപണിയിലടക്കം ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. News desk Karma News.